ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ 4 മണിക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പെട്ടെന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരത്തിന്റെ റെസിപ്പി കേട്ടോ. ഇതൊരു ചെറിയ കപ്പ് കേക്ക് പോലെയൊക്കെ തോന്നും. ആ കപ്പ് കേക്കിന്റെ അതേ ടേസ്റ്റൊക്കെ തന്നെയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തിട്ട് നമുക്ക് വളരെ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരത്തിന്റെ റെസിപ്പി നിങ്ങളാരും മിസ് ചെയ്യരുത്. എല്ലാവരും കാണണം, എന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും വേണം. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് തരിയില്ലാത്ത അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു വലിയ ക്യാരറ്റ് കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാൻ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരുന്നത്. ഇനിയും ഇതിന്റെ കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും പിന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കല്ല, ഞാൻ ചെറിയ അളവ് കപ്പിന് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. പാൽപ്പൊടിക്ക് പകരം പാലാണ് ചേർക്കുന്നതെങ്കിൽ വെള്ളത്തിന് പകരം ഈ ഒരു സമയത്ത് പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ അടിച്ചെടുത്ത് ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, അതല്ലാതെ വേറെ ഏതെങ്കിലും എണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും 1/2 ടീസ്പൂൺ അളവിൽ തന്നെ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വിനാഗിരിക്ക് പകരം നാരങ്ങാനീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് സമയത്ത് മിക്സിയിലിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പൾസ് മോഡിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം ദാ നമുക്ക് ഈ ഒരു രീതിക്ക് വേണം കിട്ടാനായിട്ട്. ഒരുപാട് ലൂസായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. കാര്യം പാലാണെങ്കിലും വെള്ളമാണെങ്കിലും ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു രീതിക്ക് കിട്ടാനായിട്ട് നോക്കണം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ നമ്മുടെ കറിയൊക്കെ എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നന്നായിട്ട് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഇഡ്ഡലി പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ചെറിയ 2 പാത്രത്തിലാണ് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിത് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ പാത്രം ഇല്ലെങ്കിൽ ഇതിന് പകരം നമ്മൾ ചോറൊക്കെ കൊണ്ടുപോകുന്ന ചെറിയ വട്ടപാത്രം ഉണ്ടല്ലോ, അതിനകത്ത് വേണമെങ്കിൽ ഒഴിച്ചിട്ട് ഈ ഒരു രീതിക്ക് നമുക്ക് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരമൊക്കെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. ഒട്ടും പാചകം അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട്. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.